ഏ
ഇത് പഴയ കണക്കൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നവീകരിച്ചു.
ആ
ഇപ്പോൾ വലിയ പ്ലാറ്റ്ഫോമൊക്കെ ആയി. ഇപ്പോൾ ബസ്സിനൊക്കെ വരാം, ആട്ടോയ്ക്കൊക്കെ വരാം.
ഇനി പാലം കൂടെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെടും. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ പോകേണ്ട അവസ്ഥയാണ്. പാലം കൂടി ഉടനെ ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പ് ഇവിടെയൊക്കെ വരുമ്പോൾ നിറച്ച് കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാത്രിയൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം ഈ പാമ്പ് കടിക്കുന്നുള്ള പേടിയായിരുന്നു. എന്തായാലും മാറി. നല്ല ജനക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
ആ ആൾക്കാരുണ്ടായിരുന്നു, ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ശരി.
പിന്നെ ഇവിടെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആ ഫ്ലോഗ്.
നമസ്കാരം. നമ്മുടെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പുത്തൻ മുഖം കൈവന്നിരിക്കുകയാണ്. നവീകരിച്ച ഈ റെയിൽവേ സ്റ്റേഷൻ സുരേഷ് ഗോപിയാണ് നാട്ടുകാർക്കായി തുറന്നു കൊടുത്തത്. ഇവിടെ ഇപ്പോൾ ഈ സ്ഥലം തന്നെ മാറിപ്പോയി. മുമ്പ് ഇവിടെ വരുമ്പോൾ ആകെ ചെളിക്കുണ്ടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിരനിര പ്രൈവറ്റ് ബസ്സുകളൊക്കെ അടുക്കിയിട്ടിരിക്കുന്ന സ്ഥലം കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം മാറി വളരെ എന്താ പറയുക, വളരെ വിപുലീകരിച്ച രീതിയിൽ ജനങ്ങൾക്ക് വന്ന് എത്ര വണ്ടിക്കാണോ പാർക്ക് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുമായി നമ്മുടെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുഖം മാറി, ശ്രദ്ധിച്ചില്ലേ?
അതെ അതെ ശ്രദ്ധിച്ചു.
ഏഹ് ഒരുപാട് സൗകര്യങ്ങളൊക്കെ വന്ന് ഒരു നാട്ടുകാരെന്ന രീതിയിൽ സ്ഥിരം യാത്രക്കാരനാണോ?
ഓ വന്നു. ഞാൻ ഈ നാട്ടുകാരനല്ല.
ആ, എന്നാലും സ്ഥിരം യാത്രക്കാരനാണോ റെയിൽവേയിൽ?
ആ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്.
ആ,
ഒരു വർഷത്തിലൊരു ഒന്നോ രണ്ടോ തവണ വരാറുണ്ട്.
വരാറുണ്ട്. ഇതിന് നല്ലൊരു മാറ്റമുണ്ട് അല്ലേ?
നല്ല നല്ല മാറ്റമുണ്ട്.
ആ മൊത്തം മാറി, ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത്.
ഏ ആ, ഇവിടെ ഇവിടുത്തെ നാട്ടുകാരനല്ലേ?
ആ ഞാൻ ഈ നാട്ടുകാരൻ തന്നെ, ഞാൻ ഇവിടുത്തെ ടാക്സി ഡ്രൈവറാണ്.
ആ, ഇപ്പോൾ ഒരു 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 നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നുണ്ട്.
മാറി, ശരിക്കും മാറി.
ഏ ഈ പാലം കൂടെ ശരിയായാലായിരുന്നല്ലേ?
ഇനി അടുത്ത ഇതുകൂടെ ഒന്ന് ഡെവലപ്പായി കിട്ടിയാൽ പൂർണ്ണമായിട്ടും മാറും എന്ന് തന്നെ പറയാം.
ആ ആ ശരി ശരി.
അത് ഇപ്പം തന്നെ ഇതുകൊണ്ട് അനുഭവിക്കുകയാണ്. ഒരു അര കിലോമീറ്റർ പോകാനുള്ള നമ്മൾ ഏഴ് കിലോമീറ്റർ കറങ്ങിയാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടായിരുന്നെങ്കിൽ അര കിലോമീറ്റർ തീരുമായിരുന്നു.
ആ,
ഇപ്പം നമ്മൾ ഏഴ് കിലോമീറ്റർ കറങ്ങി ഇനി ശാർക്കര പറമ്പിൻ്റെ അതുവഴി നാലീറ്റം കറങ്ങി അങ്ങ് പോകുന്നു. പോയിട്ട് ആ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി സാറല്ലേ ഇത് ഉദ്ഘാടനം ചെയ്ത്? ആ, നല്ല ജനക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
ആ ആൾക്കാരുണ്ടായിരുന്നു, ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ശരി.
പിന്നെ ഇവിടെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആ ഫ്ലോഗ്, ദേശീയ പതാക ഭയങ്കരമായിട്ട്.
ദേശീയ പതാക. ശരി.
ആ ശരിയെന്നാൽ.
പണ്ട് ഇവിടെ വരുമ്പം നിറച്ച് ചെളിയും കാര്യങ്ങളും, എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ അനുഭവപ്പെടുന്നത്?
അതെ അതെ. മാറ്റങ്ങൾ അവിടെ കംഫർട്ട് സ്റ്റേഷനുകൾ, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും, പിന്നെ എൽ ഇ ഡി ബോർഡുകൾ, ഓൺലൈൻ ടിക്കറ്റ്, അതൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്.
അത് മാത്രമല്ല, ഇത്രയും സ്ഥലം ഇവിടെ
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻസുകൾ, സ്ഥലം യൂട്ടിലൈസ്, കാർ പാർക്കിങ്ങിൻ്റെ കാർ പാർക്കിംഗ്.
ഇത്രയും സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
അതെ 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 ഫീൽ ചെയ്ത്.
മറ്റേത് ഇടുങ്ങിയ സ്ഥലം പോലെ ഫീൽ ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് സ്ഥലമുള്ള പോലെ എനിക്ക് തോന്നുന്നു പത്തഞ്ഞൂറ് കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാല്ലേ?
പാർക്ക് ചെയ്യാം, അതെ, പാർക്ക് ചെയ്യാം.
അത്രയും ഇതിൽ
അതെ അതെ. ഇത്രയും സ്റ്റോപ്പുകളൊക്കെ വരുമ്പോൾ ഇത് മാറും. അതെ അതെ.
ശരിയല്ലേ?
ഓക്കെ.
റെയിൽവേ സ്റ്റേഷൻ ആകെ മാറിയല്ലേ?
ആ ഒരുപാട് മാറ്റമുണ്ട്.
ഏ ആ
ഇത് പഴയ കണക്കൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നവീകരിച്ചു.
ആ
ഇപ്പോൾ വലിയ പ്ലാറ്റ്ഫോമൊക്കെ ആയി. ഇപ്പോൾ ബസ്സിനൊക്കെ വരാം, ആട്ടോയ്ക്കൊക്കെ വരാം. ഇപ്പോൾ നല്ല സൗകര്യമുണ്ട്.
മറ്റേ രാത്രി ആ പാമ്പിനെ പേടിച്ച് വരണമായിരുന്നു ഇവിടെ.
ആ ഇപ്പോൾ വലിയ പാടായിരുന്നു. ഇപ്പോൾ ലൈറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണാൻ ഒരു ഗമയും ഒക്കെ ഉണ്ട്.
ഒരു നാട്ടുകാരെന്ന രീതിയിൽ
ഇപ്പോൾ ആ ഇപ്പോൾ കൊള്ളാം, അടിപൊളി.
മുഖച്ഛായ മാറിയല്ലേ?
ആ, എൻ്റെ മോശം.
ഇനി പാലവും കൂടെ വരണമല്ലേ?
ആ, ഇനി പാലം വരും, ഒരു ഓണത്തിന് മുമ്പ് വരുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ഉടൻ വരുമായിരിക്കും.
ശരി ഏട്ടാ, ഓക്കെ. മാറ്റമില്ലാത്തതായി ഒന്നേ ഉള്ളൂ, അത് മാറ്റമാണെന്ന് കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. മാറിക്കൊണ്ടേയിരിക്കും എല്ലാ മുഖച്ഛായയും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഏതായാലും ജനങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാണ്. മുമ്പ് ഇവിടേക്ക് വരുമ്പോൾ നിറച്ച് കാടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഹോ, രാത്രി ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം ഈ പാമ്പ് കടിക്കുന്നുള്ള പേടിയായിരുന്നു. എന്തായാലും മാറി. ഇനി ഈ പാലം കൂടെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെടും. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ്. പാലം കൂടി ഉടനെ ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. vismayanews വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീ മാരാർ സൈനിക.